കടക്കണിയിൽപ്പെട്ട് വലഞ്ഞു നിൽക്കുന്നവരാണോ? ഒരു പരിഹാരമാർഗം പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. ശത്രുക്കളുടെ ഉപദ്രവം കൊണ്ട് എടങ്ങേറായവരാണോ? അവർക്കും പരിഹാരമുണ്ട്. ഇനി രോഗം കൊണ്ട് പ്രയാസപ്പെട്ട് ഹോസ്പിറ്റലും വീടുകളുമായി മാറി മാറി കഴിയുന്നവരാണോ? അവർക്കും ഉചിതമായ ഒരു മാർഗം കേൾക്കാം. ഇതിനൊക്കെ അപ്പുറം ജനങ്ങൾക്കിടയിൽ നല്ല ഇസ്സത്ത് വേണം, പ്രതാപം വേണം എന്നാഗ്രഹിക്കുന്നവരാണോ? അവർക്കും പരിഹാരമുണ്ട്. എല്ലാത്തിനും പരിഹാരമോ? തീർച്ചയായിട്ടും ഇന്ന് പറയാൻ പോകുന്ന അസ്മാഉൽ ഹുസ്നയുടെ ഈ ഒരു ചിത്രം നിങ്ങളുടെ കൂടെ നിങ്ങളൊന്ന് കരുതി വെക്കുകയാണ് എങ്കിൽ ഈ പറഞ്ഞതുപോലെ എത്ര വലിയ കടങ്ങളാണെങ്കിലും എത്ര വലിയ പ്രയാസങ്ങളാണെങ്കിലും അത് പുഷ്പം പോലെ പരിഹരിച്ച് കിട്ടുമെന്ന് മഹത്തുക്കൾ ഉറപ്പായും 100% ഗ്യാരണ്ടിയോടുകൂടി പഠിപ്പിച്ചെന്ന മഹത്തായ ഒരു മാർഗമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവൻ കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഉമ്മമാരില്ലേ, സഹോദരന്മാരില്ലേ, സഹോദരിമാരില്ലേ, അള്ളാഹു എല്ലാവർക്കും സമാധാനം നൽകുമാറാകട്ടെ. ചിലപ്പോൾ ഇത് അതിനുള്ളൊരു പരിഹാര മാർഗമായിരിക്കാം, നമുക്കുള്ളൊരു വഴിയായിരിക്കാം. അള്ളാഹു പൂർണ്ണമായി കേൾക്കാൻ ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തോപ്പിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പലരും വിളിച്ച് സങ്കടം പറഞ്ഞ വലിയൊരു പ്രയാസമാണ് കടം. കടം എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ മാനസികമായി നമ്മെ വല്ലാതെ തകർത്തു കളയുന്ന ഒരു ഇടങ്ങേറ് പിടിച്ചൊരു സംഗതിയാണ് അല്ലേ കടക്കെണി. ആ കടത്തിൽ നിന്നും നിങ്ങൾ റബ്ബിനോട് കാവല് തേടണേ എന്ന് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയത്. കാരണം കടം മനുഷ്യനെ ചിലപ്പോൾ ഇല്ലാതെയാക്കാൻ കാരണമായി തീരും അല്ലേ. നമ്മൾ ഈ ആത്മഹത്യ ചെയ്യുന്ന ആളുകളുടെ കണക്ക് പരിശോധിച്ചു നോക്കിയാൽ, നമ്മുടെ ഇന്ത്യയിലടക്കം അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലടക്കം കണക്ക് പരിശോധിച്ച് നോക്കിയാൽ ഒരു 80-90% ആളുകളും കടക്കണിയിലകപ്പെട്ടതിൻ്റെ പേരിലായിരിക്കാം ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകുക ഇല്ലേ. കടം പേടിച്ച്, കടം ഒരു കൂടിയിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അവസാനം ഗതികെട്ടിട്ട് ഇനി ഒരു പരിഹാരവുമില്ല എന്ന് കരുതിയിട്ട് ആത്മഹത്യ ചെയ്യുന്ന ആളുകളുണ്ട് ഇല്ലേ. കഴിഞ്ഞ ദിവസം എൻ്റെ ചില സുഹൃത്തുക്കളുമായി സംസാരിക്കുന്ന കൂട്ടത്തിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു പയ്യൻ 80 ലക്ഷം രൂപയും അപഹരിച്ചു കൊണ്ടുപോയി. അവരോട് ഞാൻ ചോദിച്ചു, അവർക്ക് തിരിച്ചു കിട്ടാനുള്ള എന്തെങ്കിലും തിരിച്ചു തരാനുള്ള മാർഗം അയാൾക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തിരിച്ച് അയാളുടെ വീടും സ്ഥലവും വിറ്റാലും 30 ലക്ഷം രൂപയോളം കിട്ടുള്ളൂ, ബാക്കിയും കടമാണ്. അപ്പൊ അത്തരത്തിൽ തിരിച്ചു കൊടുക്കാനൊരു വകുപ്പും ആളുടെ കയ്യിലൊരു മാർഗവുമില്ല. ഇത്തരത്തിൽ ചില ആളുകൾ വല്ലാതെ കടം പേറിയിട്ട് അല്ലെ വല്ലാതെ ഭാരിച്ച സാമ്പത്തിക എന്ത് ചെയ്യുക ബാധ്യത ഏറ്റെടുത്തിട്ട് എന്ത് ചെയ്യും, അവസാനം ഇനി ഒരു മാർഗവും ഇല്ലാന്ന് വരുമ്പോൾ ജീവൻ ഒടുക്കിയിട്ട് ഈ ലോകത്തുനിന്ന് യാത്ര പറഞ്ഞു പോകും അല്ലേ. എന്നാൽ ബേജാറാകേണ്ടതിന് ഇൻഷാ അല്ലാഹ് എത്ര വലിയ ഭാരിച്ച കടമാണെങ്കിലും ശരി, ആ കടങ്ങൾ വീടാനുള്ള ഏറ്റവും നല്ലൊരു ഉചിതമായ മാർഗം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ കടങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. സർവ്വ കടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്നതിന് മുമ്പ് എല്ലാ കടങ്ങളും വീട്ടി റാഹത്തായി യാത്ര പറയാൻ അള്ളാഹു അവസരം നൽകട്ടെ. അൽ ഹഫീള് എന്ന നാമം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. യാ ഹഫീലു യാ അള്ളാഹ്. ഹഫീള് എന്നാൽ കാക്കുന്നവൻ, സംരക്ഷിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം, ഇല്ലേ? പല മാർഗങ്ങൾക്കും, അതായത് പല വിഷമങ്ങൾക്കുമുള്ള പരിഹാരമായിട്ട് അൽ ഹഫീള് എന്ന നാമം നമ്മൾ പഠിച്ചിട്ടും ചിലപ്പോൾ എല്ലാ ദിവസവും ചെല്ലുന്നവരായിരിക്കാം. എന്നാൽ കടബാധ്യതയിൽ നിന്നും മോചനം കിട്ടാൻ 2-3 കാര്യങ്ങൾ മഹാന്മാരെ എടുത്തെടുത്ത് പറഞ്ഞിട്ട് അതിൽ നിന്നൊക്കെ പരിഹാരം കിട്ടാനുള്ള മാർഗമായി പറയുന്നത്. ഒന്ന്, ലിദഫ്ഇ ശർരി, നമുക്ക് വരുന്ന എടങ്ങേറുകൾ, മുസീബാത്തുകൾ, ഷെറുകൾ. ഷെറ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമില്ലാത്ത സംഗതി. ഷെറ് എന്ന് പറഞ്ഞാൽ അപകടം പറ്റുക എന്നത് മാത്രമല്ല, അല്ലെങ്കിൽ രോഗം ഉണ്ടാകുക എന്ന് മാത്രമല്ല, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇഷ്ടമില്ലാത്തതുണ്ടോ ആ സംഗതികൾ മുഴുവൻ, അത് മുഴുവൻ ഷെറാണ്. നമുക്ക് ഇഷ്ടമില്ലാത്ത, നമ്മൾ ആഗ്രഹിക്കാത്ത, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്ന് നമ്മൾ കൊതിക്കാത്ത എല്ലാ സംഗതികളും അത് ഷെറാണ്. നമുക്ക് ഏതൊക്കെയാ ഷെറ് ഖൈറ് എന്ന് റബ്ബിനെ അറിയുകയുള്ളൂ. പക്ഷേ നമ്മൾ ഇഷ്ടപ്പെടാത്തൊരു സംഗതിയാണെങ്കിൽ എന്ത് ചെയ്യുക, അത് നമുക്ക് ഷെറായിട്ടാണ്, അല്ലേ? അങ്ങനെ അത്തരത്തിൽ ആ ഷെറായ സംഗതികൾ മുഴുവൻ എന്ത് ചെയ്യുക. ഇപ്പൊ ആ കൂട്ടത്തിൽ നിങ്ങൾ കരുതണ്ട എനിക്ക് നിസ്കരിക്കാൻ ഇഷ്ടമില്ല അതുകൊണ്ട് നിസ്കാരം ഷെറാണ് എന്ന് കരുതി പോകണ്ട കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അല്ലാതെ നമുക്കറിയാലോ വിപത്തുകൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാലോ, ഇല്ലേ? ഇടങ്ങേറുകൾ ഏതൊക്കെയാണെന്ന് അറിയാലോ. ചില ആളുകൾ അങ്ങനെ ഉണ്ട്, ഏത് കുബുദ്ധികളായ ആളുകൾ, എന്ത് ഇത്തരത്തിൽ എന്തെങ്കിലും കേൾക്കുമ്പോൾ ഇങ്ങനെ വളച്ചൊടിച്ച് സംസാരിക്കുന്ന ആളുകൾ. അതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നോമ്പനുഷ്ഠിക്കാൻ ഇപ്പൊ നമുക്ക് ഇഷ്ടം ഉണ്ടാവില്ല, ചിലപ്പോൾ പട്ടിണി കിടക്കണ്ടേ, അത് ഷെറാണ് എന്നാണോ പറഞ്ഞത്? അത്തരത്തിലുള്ള കാര്യങ്ങളല്ല പറഞ്ഞത്, ഇബാദത്തിന്റെ വിഷയമല്ല പറഞ്ഞത്, മറിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ നേരിടുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, അതാണ് പറഞ്ഞത്. അതുപോലെ തന്നെ മൗത്തിൽ ഫജ്അത്തിൽ, പെടുന്നനെയുള്ള മരണത്തെ തൊട്ട് കാവൽ ലഭിക്കാൻ. പെടുന്നനെയുള്ള മരണം, നമ്മൾ ആക്സിഡന്റ് പോലത്തെ മരണങ്ങൾ ഇല്ലേ, പെട്ടെന്ന് നിന്ന് നിൽപ്പി കുഴഞ്ഞു വീണ് മരണപ്പെടുക, അറ്റാക്ക് സംഭവിച്ച് പെട്ടെന്ന് മരണപ്പെടുക. എത്ര ആളുകളാണ് കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരനായ 10-30 വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള സഹോദരൻ രാത്രി കിടന്നുറങ്ങി രാവിലെ വിളിച്ചപ്പോൾ എഴുന്നേൽക്കണില്ല, മരണപ്പെട്ടു പോയി. ഇങ്ങനെ ഉറക്കത്തിൽ മരണം സംഭവിച്ചു പോവാ, പെട്ടെന്ന് മരണപ്പെടുക. അതിൽ നിന്ന് കാവൽ ലഭിക്കാൻ വൽ ഖർളി, കടത്തിൽ നിന്ന് മോചനം കിട്ടാൻ, കടബാധ്യതയിൽ നിന്നും രക്ഷപ്പെടാനും, അതുപോലെ വന്നക്കബാത്തി മറ്റ് പ്രയാസങ്ങളിൽ നിന്നും കുടുക്കുകളിൽ നിന്നും ടെൻഷനുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള നല്ലൊരു പരിഹാര മാർഗം മഹാന്മാർ പറയാണ്. വയക്തുബു ഹാദൽ ജദ്വല, ഞാൻ ഈ കാണിച്ചു തന്നിട്ടുള്ള ഈ ഒരു എന്താണ് കോളം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് ഒന്നീ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്കത് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് നമ്മൾ പേപ്പറിലേക്കാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല എങ്കിൽ ഇതൊന്ന് ഇതുപോലെ ഒന്ന് എഴുതിയെടുക്കുക. ഇതുപോലെ എഴുതാൻ അറിയുന്ന ആരെങ്കിലും കാണിച്ചു തന്നാൽ, നമ്മുടെ ഉസ്താദ്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ എഴുതാൻ അറിയുന്ന മക്കളോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, അവരെ കൊടുത്താൽ അവർ കറക്റ്റായിട്ട് എഴുതി തരും. ഇതുപോലെ ഒരു കോളം വരച്ചിട്ട് അതിലേക്ക് എന്ത് ചെയ്യാം, ഇത്തരത്തിലൊന്ന് എഴുതുക. എഴുതിയതിന് ശേഷം അത് വയഹ്മിലു മഅഹു, അയാളോടൊപ്പം അത് ചുമന്നുകൊണ്ട് നടക്കുക. ചുമന്നുകൊണ്ട് നടക്കുക എന്ന് വെച്ചാൽ പേഴ്സിലോ പോക്കറ്റിലോ എവിടെയാണോ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നത് അത്തരത്തിൽ ആ വ്യക്തിയോടൊപ്പം അത് സൂക്ഷിച്ചു വെക്കാം. അത് ചെയ്യാൻ പറ്റിയ നല്ലൊരു മാർഗ്ഗം. ഇത് പേപ്പറിൽ എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളമൊക്കെ നനഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പേപ്പർ എടുത്തിട്ട് അതിലെഴുതി അത് മടക്കുക, നല്ല ചെറിയ രൂപത്തിൽ മടക്കി ഒരു സെല്ലോ ടേപ്പോ മറ്റോ വെച്ചിട്ട് അത് നല്ലതുപോലെ എന്ത് ചെയ്യുക, ഒന്ന് കവർ ചെയ്യുക. വെള്ളം കയറാത്തൊക്കെ രൂപത്തിലൊന്ന് കവർ ചെയ്തിട്ട് നമ്മുടെ പേഴ്സിലോ മറ്റോ വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, അഥവാ ഇനി നനഞ്ഞാലും ഇത് നനഞ്ഞു പോകൂല. അത്തരത്തിൽ നമ്മളുടെ കൂടെ ഇത് കൊണ്ടു നടക്കാൻ പറ്റുമെങ്കിൽ ആ വ്യക്തിയുടെ, ആരാണോ ആ വഹിച്ചുകൊണ്ട് നടക്കുന്നത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും കടബാധ്യത അള്ളാഹു എടുത്തു കളയും. കടബാധ്യത എത്ര ലക്ഷങ്ങൾ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും ശരി അള്ളാഹു അത് എടുത്തു കളയുമെന്ന് വെച്ചാൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ തുറന്നു കൊടുക്കും. അയാളുടെ കച്ചവടങ്ങളിൽ അള്ളാഹു വലിയ ബർക്കത്ത് കൊടുത്തിട്ട് സമ്പാദ്യം കൊടുക്കും, അല്ലെങ്കിൽ ജോലികളിലൂടെ സമ്പാദ്യം കൊടുക്കും, അല്ലെങ്കിൽ അയാളെ സഹായിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി അള്ളാഹു അയാൾക്ക് എന്ത് ചെയ്യും, ഒരു സഹായിയായിട്ട് കൊടുക്കും, കടങ്ങൾ തീർത്തു കൊടുക്കും. അതുപോലെ തന്നെ അയാൾ ഇഷ്ടപ്പെടാത്ത ഷെറുകൾ അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂല. ഷെറായ സംഗതികളൊന്നും ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂല. പെട്ടെന്നുള്ള മരണം അയാൾക്ക് സംഭവിക്കൂല. പെടുന്നനെ മരണപ്പെടുക എന്നുള്ള സംഗതി അയാൾക്ക് ഉണ്ടാവില്ല. അയാൾക്ക് ഒരുപാട് കാലം ജീവിക്കാനുള്ള ആയുസ് അള്ളാഹു കൊടുക്കും. ഇത്തരത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കാൻ ഇത് കാരണമായി തീരും. ഈ പറഞ്ഞ നാല് നേട്ടങ്ങളോടൊപ്പം തന്നെ ഏതൊക്കെയാണ്? നമുക്ക് ഷെറുകൾ തട്ടിമാറാൻ, അതുപോലെ തന്നെ കടബാധ്യതകൾ തീർന്നു കിട്ടാൻ, പെടുന്നനെയുള്ള മരണത്തിൽ നിന്ന് കാവൽ ലഭിക്കാൻ, നമ്മൾ ഇഷ്ടപ്പെടാത്ത പ്രയാസങ്ങൾ, ടെൻഷനുകൾ, ബുദ്ധിമുട്ടുകൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കാൻ ഈ പറഞ്ഞ ദിക്ർ, ഈ പറഞ്ഞ ഒരു രൂപം ആ എഴുതിയത് നമ്മളുടെ കൂടെ സൂക്ഷിച്ചാൽ നമുക്ക് ലഭിക്കുമെന്ന് നമ്മൾ പറഞ്ഞു. ഇതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്ന മറ്റു നാല് അനുഗ്രഹങ്ങൾ കൂടെ മഹാന്മാർ എടുത്തു പറയുന്നുണ്ട്. ലിൽ ഹാജാത്തി, നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ ഇത് കൂടെ കൊണ്ടു നടക്കൽ മതിയാവും. അതായത് നമ്മുടെ കൽബിൽ നല്ല മുറാദുണ്ട്, ആ മുറാദ് ഹാസിലായി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ എഴുതിയത് കൂടെ ചുമന്നു കഴിഞ്ഞാൽ അയാളുടെ കൽബിൽ എന്താണോ മുറാദ്, എന്താണോ ആ ഹാജത്തുള്ളത്, ആവശ്യമുള്ളത്, ആ ആവശ്യം ഹലാലായതാണെങ്കിൽ അള്ളാഹു എത്രയും പെട്ടെന്ന് നടപ്പാക്കി കൊടുക്കും. അങ്ങനെയല്ലോ, ഹറാമായ ഒരു ആവശ്യത്തിന് വേണ്ടി ചെയ്യണമെന്നല്ല പറഞ്ഞത്, മറിച്ച് ഹലാലായ ലക്ഷ്യമാണ്, ഉദ്ദേശമാണ് എങ്കിൽ ആ ലക്ഷ്യത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത് ആറാമതായി പറയുന്നത് വന്നൈലി മിനൽ അദുവി, അദുവിൽ നിന്നും ശത്രുക്കളിൽ നിന്നുള്ള കാവലായി അള്ളാഹു എന്ത് ചെയ്യും, അയാൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കും. ശത്രുക്കളെ അള്ളാഹു മാറ്റിക്കൊടുക്കും. ശത്രുക്കൾ ആരൊക്കെയുണ്ടോ, എത്ര ശക്തനായ ശത്രുവാണെങ്കിലും ശരി അയാളെ പരാജയപ്പെടുത്തും. കുറെ ഉമ്മമാർ സഹോദരങ്ങൾ എൻ്റെ അടുത്ത് ദ്വാരക്കാൻ പറഞ്ഞു, ഉസ്താദേ ശത്രുക്കൾ എമ്പാടും ഉണ്ട് എന്ന, അയൽവാസികൾ പലരും ശത്രുതയിലാണ്, വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്, ശത്രുക്കളുടെ ഉപദ്രവം സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പല ആളുകളും ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അത്തരത്തിൽ വിഷമിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലൊരു ഉചിതമായ മാർഗമാണ് ഇത്. നിങ്ങളുടെ കൂടെ നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുകയാണെങ്കിൽ, ഇപ്പൊ ഉമ്മമാർക്ക് പേഴ്സിലൊക്കെ കൊണ്ട് എപ്പോഴും ഇവിടെ പുറത്തു പോകുന്ന സമയത്തൊക്കെ കൂടെ കൊണ്ട് നടന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര വലിയ ശത്രുക്കൾ നമുക്കുണ്ടോ അവരെയൊക്കെ എന്ത് ചെയ്യും, പരാജയപ്പെടുത്തി കളയും. അതുപോലെ ഏഴാമതായി കാണാം വ ഷിഫാ ഉൽ മരീദ്. എത്ര വലിയ രോഗമുള്ള രോഗിയാണെങ്കിലും ശരി, ആ രോഗത്തെ അള്ളാഹു ഷിഫാ നൽകും. എത്രയോ ആളുകൾ മരുന്നിനടിമപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. മരുന്നിങ്ങനെ നിരന്തരം കഴിച്ചുകൊണ്ട് മരുന്നിലായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്ക് ഏറ്റവും നല്ലൊരു പരിഹാര മാർഗമാണ് ഇത്. കൂടെ സൂക്ഷിക്കുക, ഇതെഴുതി കൂടെ സൂക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രോഗത്തിൽ നിന്നുള്ള ഷിഫാ ആയിട്ട് ആ മരുന്നുകളുടെ കൂട്ടത്തിൽ ഒരു ആത്മീയമായ മരുന്നുകൂടിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ എന്ത് ചെയ്യും, നമുക്ക് നൽകും. നമ്മുടെ രോഗങ്ങൾ ഷിഫയാകാൻ അത് കാരണമായി തീരും. അള്ളാഹു രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷ നൽകുമാറാകട്ടെ. അള്ളാഹു സകല വിപത്തുകളിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുപോലെ എട്ടാമതായി കാണാം വനയിലിൽ ഇസ്സ. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതാപം നൽകി അനുഗ്രഹിക്കും, വലിയ ഇസ്സത്ത് നൽകും. ജനങ്ങൾക്കിടയിൽ വലിയ സ്ഥാനം അള്ളാഹു നൽകും, ആളുകൾക്കിടയിലും നൽകും, നാളെ അള്ളാഹുവിൻ്റെ മുമ്പിലും അള്ളാഹു നൽകും. വലിയ സ്ഥാനമുള്ള അള്ളാഹു ഇസ്സത്ത് നൽകുന്ന അസീസിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് തരും. അള്ളാഹു അത്തരത്തിലാക്കി തരുമാറാട്ടെ. ഇസ്സത്ത് നഷ്ടപ്പെട്ടു പോകുന്ന, നമ്മുടെ അഭിമാനത്തിന് ക്ഷതം വരുന്ന എല്ലാ പ്രവർത്തനങ്ങളെ തൊട്ടും അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ചിലപ്പോൾ നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നവരുണ്ടാകും, നമ്മളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നവരുണ്ടാകും, നമ്മളെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നവരുണ്ടാകും. അത്തരത്തിലുള്ള സകല അക്രമകാരികളെയും അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. ഈ സാധുവായ എന്നെയും പരാജയപ്പെടുത്താനും അതുപോലെ തന്നെ താഴ്ത്തിക്കെട്ടാനും ശ്രമിച്ച പലരുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മാപ്പ് കൊടുക്കുമാറാകട്ടെ, അല്ലേ? നമുക്ക് ദ്വാരക്കാൻ അത്രേ പറ്റുള്ളൂ. നമ്മളിപ്പോ വൈരാഗ്യം വെച്ചുകൊണ്ട് തിരിച്ചു പ്രവർത്തിക്കാനോ ഒന്നും ഇപ്പൊ നിൽക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നവനാണ്. ആരക്രമം പ്രവർത്തിച്ചിട്ടുണ്ടോ, ആരനീതി കാണിച്ചിട്ടുണ്ടോ, ആര് ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടോ, അവർക്കൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല കാലാകാലങ്ങളിൽ അതിൻ്റെ പരിണിത ഫലം കൊടുക്കുക തന്നെ ചെയ്യും. നമ്മളുടെ കണ്ണുകൊണ്ടത് കാണാൻ എന്ത് ചെയ്യും, ഭാഗ്യം ലഭിക്കും. അള്ളാഹു നമുക്കും കാണാൻ തൗഫീഖ് നൽകുമാറാകട്ടെ അത്തരത്തിൽ. കാരണം എന്താ, റബ്ബ് സുബ്ഹാനഹു വ തആലയോടുള്ള ആ ഒരു മതിപ്പ് നമ്മുടെ കൽബിൽ അധികമാവുകയാണ്, അല്ലേ? അള്ളാഹുവിനോടുള്ള ഒരു മതിപ്പ്. കാരണം എന്താ, റബ്ബ് ഇത് കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ, ഞാനൊന്നും ചെയ്തില്ലെങ്കിലും, അല്ലേ? അപ്പൊ അള്ളാഹുവിനോടുള്ള ആ ഒരു ദൃഢത നമ്മുടെ കൽബിൽ വരികയാണ്, യഖീൻ വരികയാണ്. റബ്ബ് തന്നെ അത് കൈകാര്യം ചെയ്യട്ടെ, റബ്ബിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. തവക്കൽതു അലല്ലാഹ്. നമ്മൾ അതിൽ ചെയ്യാൻ എതിര് പ്രവർത്തിക്കാനോ അക്രമം പ്രവർത്തിക്കാനോ തിരിച്ച് അങ്ങോട്ട് വൈരാഗ്യത്തിന് വേണ്ടി അങ്ങോട്ട് പെരുമാറാനോ ഒന്നും നമ്മളൊരാളുമല്ല. തിരിച്ച് റബ്ബിലേക്ക് തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. അത്തരത്തിൽ ഏത് ശത്രുക്കളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തുമാറാകട്ടെ. ഇങ്ങനെ നമ്മളുടെ എല്ലാ കാര്യങ്ങൾക്കുള്ളൊരു അത്താണിയായി പിടിവള്ളിയായി നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റിയ നല്ല പവർഫുള്ളായ ഒരു നാമമാണ് അൽ ഹഫീൽ എന്ന നാമം. ഇൻഷാ അല്ലാഹ് കൂടെ കൊണ്ടു നടക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. ഈ ദിക്ർ നിരന്തരം ചൊല്ലുന്നവർക്കും വലിയ ഫളിലാണ്. യാ ഹഫീദു യാ അള്ളാഹ് എന്ന് നിരന്തരം പതിവാക്കാൻ കഴിയുമെങ്കിൽ അതും വലിയ പവറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ നമുക്ക് ചൊല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കൂലേ? വീഡിയോ മുഴുവനായി കണ്ടവർ കമന്റായി രേഖപ്പെടുത്തുക. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.